ഹലോ, നമ്മുടെ സബ്സ്ക്രൈബർ കഴിഞ്ഞ ദിവസം നമ്മുടെ കമൻറ്റിൽ ഇതുപോലെ ആം ഹോൾ കറക്റ്റായിട്ട് പറഞ്ഞു തരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആം ഹോൾ കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ അറിയാവുന്ന ഒത്തിരി പേരുണ്ടാകും. പക്ഷേ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ അറിയാത്തവർക്ക് കറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഇതിനകത്ത് മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ നീളവും വീതി എടുക്കണം. പക്ഷേ നമുക്ക് ഈ ഒരു തുണി മാറ്റിയെടുക്കാം, കാരണം ഇതൊരു കുഴഞ്ഞ തുണിയാണെന്ന് ഇതിനെ കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി മാറ്റിയിട്ട് നമുക്ക് വേറെ കറക്റ്റായിട്ടുള്ളൊരു തുണിയിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിയിൽ നിന്നാണ് നമ്മളിന്ന് മെഷർമെൻറ്റ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെ ആം ഹോൾ മാർക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ എടുക്കണം. അത് കറക്റ്റായിട്ട് ഇതുപോലെ നല്ല രീതിയിൽ വിരിച്ചു വെക്കുക. നമ്മൾ ഈ ഒരു തുണി എടുത്തിരിക്കുന്ന കുറച്ച് വണ്ണം കൂടിയ ഒരാൾക്കുള്ളൊരു മെഷർമെൻറ്റാണ് നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഈ ഒരു മെത്തേഡ് മാത്രം നോക്കി വെക്കുക, മെഷർമെൻ്റ് അല്ല, കറക്റ്റ് മെത്തേഡ്. ഈ ഒരു മെത്തേഡ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തുണിയിനകത്ത് എങ്ങനെ മാർക്ക് ചെയ്യുന്നത്, കട്ട് ചെയ്യുന്നുള്ളൊരു വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബിഗിനേഴ്സ് തീർച്ചയായിട്ടും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കറക്റ്റ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ തുണി എടുത്തതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ മെഷർമെൻറ്റാണ് നമുക്ക് വേണ്ടത്. കറക്റ്റ് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യും, ഇതുപോലെ നമ്മളൊരു സ്കെയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്കെയിൽ വെക്കണമെന്നില്ല, പക്ഷേ അറിയാത്തവർക്ക് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കാണിക്കുന്നത് കേട്ടോ. നമ്മളിത് ഒരു 7.5 ഇഞ്ചാണ് നമ്മളിവിടെ മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് 7.5 ഇഞ്ചാണ് നമുക്ക് ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പടക്കം നമ്മളൊരു 7.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഒരു 7.5 ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു റിഗാളിൻ്റെ പോർഷൻ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള മെത്തേഡാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു 7.5 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 7.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമുക്കിനി താഴെ ഒരു മെഷർമെൻറ്റ് എടുക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു റിഗാളിൻ്റെ ഇറക്കം, അതായത് നമ്മൾ ഈ ഒരു കൈക്കുഴിയുടെ ഈ ഒരു എൻഡ് വശം ഉണ്ടല്ലോ, ഇറക്കം നമുക്ക് ഇവിടെ ഒരു ഈ ഒരു കൈക്കുഴിക്ക് നേരെ വരുന്നൊരു മെഷർമെൻറ്റാണ് നമ്മളിതുപോലെ ഇറക്കം എടുക്കുക കേട്ടോ. അതായത് നമ്മൾ ആ ഒരു കക്ഷത്തിന് നേരെ ഇതുപോലെ കറക്റ്റ് നേരെ പിടിച്ചു കഴിഞ്ഞാൽ ഷോൾഡർ കറക്റ്റ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം നേരെ താഴോട്ടേക്കുള്ള ഇറക്കം, അതായത് ഷോൾഡറിന് കറക്റ്റ് നേരെ വരുന്ന മെഷർമെൻറ്റ്, അതാണ് നമ്മൾ അടുത്ത മെഷർമെൻറ്റ്. അത് ഇതുപോലെ ഒരു 8 ഇഞ്ചാണ് നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് വരുന്നത്. അതായത് നമ്മുടെ ഈ ഒരു കക്ഷത്തിന് നേരെ വരുന്ന മെഷർമെൻറ്റ്, അതായത് ഇറക്കം 8 ഇഞ്ച് നമുക്ക് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷോൾഡറിന് നേരത്തെ വന്ന മെഷർമെൻറ്റ് നമുക്കൊരു 7.5 ഇഞ്ചായിരുന്നു മുകളിലെടുത്ത മെഷർമെൻറ്റ്. അതൊരു 7.5 ഇഞ്ച് നേരെ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു ബോക്സ് ഫസ്റ്റ് വരക്കുന്നതാണ് നമ്മൾ കാണിക്കുന്നത്. ഇതുപോലെ ഒരു 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബോർഡിനകത്ത് ഇതുപോലൊരു 8 ഇഞ്ച് താഴെ, അതായത് നമ്മുടെ ആ ഒരു കൈക്കുഴി തുടങ്ങുന്ന ആ ലൈനിൽ 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു 7.5 ഇഞ്ച് നമ്മൾ ആ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് നമ്മളവിടെ മാർക്ക് ചെയ്ത് കൊടുക്കും. അതായത് നമ്മൾ മുകളിൽ നിന്ന് ഒരു 8 ഇഞ്ച് താഴത്തായിട്ട് സൈഡിൽ നിന്ന് ഒരു 7.5 ഇഞ്ച് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി അത് രണ്ട് ജോയിൻ ചെയ്യിപ്പിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കുക.
ഓക്കെ, ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഫസ്റ്റ് ലൈനായിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തെ മെഷർമെൻറ്റ് ഇങ്ങോട്ടേക്കുള്ള ഭാഗമാണ്, അതായത് നമ്മൾ ആ കൈക്കുഴിയുടെ എൻഡിലേക്കുള്ള ഭാഗമാണ് കേട്ടോ. നമ്മൾ അതിൻ്റെ ആ ഒരു എൻഡ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതുപോലെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റാണ് എടുക്കുക. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ഇതുപോലെ പിടിക്കുമ്പോൾ നമുക്കൊരു 12.5 ഇഞ്ച് നമുക്ക് ചെസ്റ്റ് മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 12.5 ഇഞ്ച്. ഈ ഒരു 12.5 ഇഞ്ച് നമ്മൾ ആ ഒരു സെൻറ്ററിൽ നിന്ന്, അതായത് തുണി മടക്കിയ സെൻറ്ററിൽ നിന്ന് ഇതുപോലെ 12.5 ഇഞ്ച് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിലേക്കൊരു ലൈൻ വരച്ചു കൊടുക്കുക. നമ്മൾ ടാപ്പ് പിടിച്ചത് നോക്കണ്ട, അത് 12.5 ഇഞ്ചിൻ്റെ മെഷർമെൻറ്റാണ് നമുക്ക് ആ ഒരു എൻഡിലേക്ക് നമ്മൾ പേപ്പറിൻ്റെ എൻഡിലേക്ക് നമ്മളൊരു 12.5 ഇഞ്ച് മെഷർമെൻറ്റുള്ള രീതിയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് ഇതുപോലെ വരച്ചു കൊടുത്തതിന് ശേഷം ഉണ്ടോ നമ്മുടെ ഈ ഒരു ഇറക്കം ഉണ്ടല്ലോ, ഇറക്കം, ആ ഒരു ഇറക്കം നമ്മുടെ ആദ്യം മാർക്ക് ചെയ്തു. നമ്മളത് മുകളിലെ ഷോൾഡർ അതേ മെഷർമെൻറ്റ് നമ്മൾ താഴെയും വെച്ചു, അതിലേക്കൊരു പോയിന്റ് ജോയിൻ ചെയ്തു. പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വെച്ചിട്ട് അതിലേക്കൊരു ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഒരു ഇറക്കത്തിൻ്റെ സെൻറ്റർ നോക്കുക. ഇത് നമുക്ക് 8 ഇഞ്ചാണ് നമുക്ക് ആ ഒരു ഇറക്കം വരുന്നത്. അപ്പോൾ ഇത് 4 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആ ഒരു 4 ഇഞ്ചിൽ നമ്മൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ടാപ്പ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു സെൻറ്റർ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുപോലെ കുറച്ച് ഈ ഒരു അവിടെ നിന്ന് രണ്ടിൽ നിന്ന് ഇതുപോലെ നമ്മൾ വരച്ച് വരുമ്പോൾ നമ്മൾ ഈ ഒരു സെൻറ്റർ പോർഷൻ നമ്മൾ കുറച്ചൊന്ന് പുറത്തോട്ടേക്ക് വലിച്ചു കൊടുക്കുക. ഓക്കെ, കൈക്കുഴി ചെറുതായിട്ടൊന്ന് പുറത്തോട്ടേക്ക് വലിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു കോണിൽ നമ്മൾ ഇതുപോലൊരു ഡയഗണലായിട്ട് 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളിതുപോലെ ആ ഒരു 1 ഇഞ്ചിലേക്ക് കൊണ്ടുവന്ന ശേഷം ഇതുപോലെ നമ്മുടെ ആ കൈക്കുഴിയുടെ എൻഡിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഇത് കിട്ടുക. നമുക്കിനി അതിന് ശേഷം നമുക്ക് ഈ ഒരു ഇതിലൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ടുള്ള കൈക്കുഴി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സെയിം പാറ്റേൺ നമ്മളിപ്പോൾ പേപ്പറിലാണ് കാണിച്ചത്. അപ്പോൾ നമ്മൾ ഇതുപോലൊരു മെത്തേഡ് നമ്മൾ ഇനി കറക്റ്റായിട്ട് തുണിയിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ലൈനിങ് തുണി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇതുപോലെ നമ്മൾ നാലായിട്ടാണ് മടക്കി വെച്ചത്. രണ്ട് സ്ലീവിനുള്ള നാലായിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയിട്ടാണ് നമ്മൾ സാധാരണ നോർമലി നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മളിത് തുണി ഇതുപോലെ മടക്കിയൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ട് നമ്മൾ ഇതിനകത്താണ് ഇനി മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. തുണിയുടെ മടക്കി വരുന്ന ഭാഗം ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് നമ്മൾ റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഷോൾഡർ നമ്മളൊരു 6 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് ഒരു 1/4 ഇഞ്ചൊക്കെ കൂട്ടിയിട്ടാണ് നമ്മൾ ടോട്ടൽ ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇറക്കം നമുക്ക് 6 ഇഞ്ചാണ് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. കുറച്ചുകൂടി വേണമെന്നുള്ളവർക്ക് 6.5 ഇഞ്ച് മതി നമുക്ക് ഇറക്കം. പക്ഷേ നമ്മളിവിടെ കസ്റ്റമർ ഒരു 7 ഇഞ്ച് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ ഒരു 7 ഇഞ്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ 6 ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നതെങ്കിൽ 6 അല്ലെങ്കിൽ 6.5 ഇഞ്ചാണ് നമ്മൾ ഇതുപോലെ താഴോട്ടേക്ക് ആവശ്യം വരിക കേട്ടോ. അത് ഇതുപോലെ നമ്മളിവിടെ ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യാൻ കാരണം നമ്മൾ അങ്ങനെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് നമ്മളൊരു 7 ഇഞ്ച് നമ്മൾ ഇറക്കി മാർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലൊരു 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ എത്രയാണോ ഷോൾഡർ എടുക്കുന്നത് അത്ര തന്നെ അളവ് നിങ്ങൾ താഴോട്ടേക്ക് എടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് കൂട്ടിയിട്ട് എടുക്കുക. അപ്പോൾ എത്രയാണോ ഷോൾഡർ അത്ര അളവ് നിങ്ങൾ താഴോട്ടേക്ക് എടുക്കുക, അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് കൂട്ടി താഴോട്ട് എടുക്കുക. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. റിപ്പീറ്റേഷൻ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ബിഗിനേഴ്സിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ എൻഡ് വശം വരുന്ന അവിടെയും കൂടി നമ്മളൊരു 7 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു 6 ഇഞ്ച്, അതുപോലെ തന്നെ താഴെ 7 ഇഞ്ച് മാറിയിട്ടൊരു 6 ഇഞ്ച്, അതുപോലെ തന്നെ ഇറക്കം നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേ ഇറക്കം തന്നെ നമ്മൾ ആ ഒരു ചെസ്റ്റിൻ്റെ എൻഡ് വശം വരുന്ന അവിടെയും ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്കിത് ഒന്ന് ജോയിൻ ചെയ്തൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ ആദ്യം നമ്മൾ താഴോട്ടേക്കുള്ള ഇറക്കത്തിനനുസരിച്ചുള്ളൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്ത ലൈനും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനകത്താണ് നമ്മൾ ഈ റിഗാളിൻ്റെ ഇത് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പം ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇത് നമ്മൾ രണ്ട് ബോക്സ് ഇപ്പോൾ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിനകത്ത് നമ്മൾ ആ ഒരു കൈക്കുഴി എങ്ങനെ മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ആംഗിളായിട്ട് വരുന്ന സ്ഥലമുണ്ടല്ലോ, ഈ ഒരു കോണിൽ നമ്മൾ നോർമലി 1 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുക. നൈറ്റിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് 1.5 ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്യാം. കാരണം ഇതുപോലെ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ 1 ഇഞ്ചാണ് സാധാരണ നോർമലി എല്ലാത്തിനും ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പ് ആദ്യം ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് ശേഷം അതിലൂടെ വേണം നമ്മുടെ അടുത്ത ഈ ഒരു കർവ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവിടെ ഒരു 1 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു 1 ഇഞ്ചിലൂടെ വേണം നമ്മുടെ ലൈന് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. വെർട്ടിക്കലായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ആദ്യം ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു 7 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ടാപ്പ് രണ്ടായിട്ട് മടക്കിയിട്ടോ അല്ലെങ്കിൽ സെൻറ്ററോ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം എങ്ങനെയാണ് ഇത് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സെൻറ്റർ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ടോപ്പിൽ നിന്ന് ഇതുപോലെ തുടങ്ങിയിട്ട് നമ്മൾ ഈ ഒരു സെൻറ്റർ എത്തുന്ന സമയത്ത് കുറച്ചൊന്ന് കുഴിച്ചു കൊടുക്കുക കേട്ടോ. പുറത്തോട്ടേക്ക് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ട് നേരെ നമ്മൾ ആ 1 ഇഞ്ചിലേക്ക് ഇതുപോലെ കൊണ്ടുവരിക. നമ്മൾ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് നേരെ കൊണ്ടുവരിക കണ്ടോ. ഈ ടോപ്പിൽ നിന്ന് തുടങ്ങി ഇതുപോലെ വന്നിട്ട് ആ ഒരു സെൻറ്ററിൽ ലേശം പുറത്തോട്ടേക്ക് വലിച്ചിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് കൊണ്ടുവരിക. നേരെ ആ ഒരു നേരത്തെ മാർക്ക് ചെയ്ത ആ 1 ഇഞ്ച് പോയിന്റിലൂടെ വന്നിട്ട് നേരെ സ്ലീവിൻ്റെ എൻഡിലേക്ക് ഇതുപോലെ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു കർവ് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ദേ ഇതുപോലെയാണ് നമ്മുടെ ആ ഒരു കൈക്കുഴി വരിക. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മാക്സിമം ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത് ലേസ് ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ യാതൊരു മിസ്റ്റേക്കും കൂടാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി കൂടെ നമ്മളൊന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ ആ ഒരു ടോപ്പിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ ബാക്കി എങ്ങനെ മാർക്ക് ചെയ്യുന്നതോടെ നോക്കാം. അപ്പോൾ നമ്മളിവിടെ ഒരു ഇറക്കം മാർക്ക് ചെയ്യുന്നത് നമ്മൾ ഏകദേശം ഒരു 13.5 ഇഞ്ചാണ് നമ്മൾ ഈ ഒരു ടോപ്പിന് ഇറക്കം മാർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമ്മളൊരു 13.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രോക്കിൻ്റെ ബോഡി പാർട്ടാണ് കേട്ടോ. അപ്പോൾ ബോഡി പാർട്ടാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ ഇതുപോലെ 13.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ രണ്ട് ലൈനും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഇറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ എപ്പോഴും ഇതുപോലെ ചെയ്യുന്ന സമയത്ത് എൻഡ് വശം ഇതുപോലൊരു സെൻറ്റർ ആകുമ്പോൾ ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻഡിലേക്ക് വരുമ്പോൾ ഒരു അര ഇഞ്ച് മുകളിലേക്ക് വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെറിയ കർവാക്കിയിട്ടൊരു അര ഇഞ്ച് മുകളിലേക്ക് വരുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ സൈഡ് ഇതുപോലെ ഞാണ്ട് കിടക്കുന്നതൊക്കെ കറക്റ്റായിട്ട് ഇല്ലാണ്ടാക്കാൻ പറ്റും. നമ്മളിതുപോലെ കുറച്ചൊന്ന് കയറ്റി കട്ട് ചെയ്താൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ചുരിദാറിൻ്റെ അടിവശമൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എൻഡിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുത്താൽ വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് സൈഡൊന്നും തൂങ്ങിപ്പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മൾ 11 ഇഞ്ചാണ് നമ്മളെ ചെസ്റ്റ് വീതി വരുന്നത്. അതേ 11 ഇഞ്ചാണ് നമുക്കിവിടെ താഴെ വരുന്നത് കേട്ടോ, 11 ഇഞ്ച്. അപ്പോൾ നമ്മളിവിടെ താഴെ എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് നമ്മൾ ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ഇതൊരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഷോൾഡറിൻ്റെ ഇഞ്ചിന്ന് ഒരു ഇഞ്ചാണ് നമ്മൾ താഴോട്ടേക്ക് നമ്മൾ ഷേപ്പിൻ്റെ അവിടെ കുറച്ച് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിതുപോലെ റിഗാളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മൾ നാലാക്കിയിട്ടാണ് നമ്മൾ തുണി മടക്കിയിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഒരു ഭാഗത്തുള്ള സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ട് സ്ലീവ് മാത്രമേ നമുക്ക് രണ്ട് സൈഡ് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് നമ്മളിത് രണ്ട് മടക്കാക്കുന്നു കേട്ടോ. നിങ്ങൾക്ക് രണ്ട് കൈ ഒരുമിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നാല് മടക്കാക്കി വെക്കാം. നമ്മൾ ഓൾറെഡി ഒരു സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഒരു സിംഗിൾ മടക്കിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വരിക. നമ്മൾ നേരത്തെ കർവ് മാർക്ക് ചെയ്ത് ആ ലൈനിലൂടെ വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നേരെ നമ്മൾ ആ ഒരു ഷോൾഡർ അല്ല സോറി ചെസ്റ്റിൻ്റെ എൻഡിലേക്ക് ഇതുപോലെ റിഗാളിൻ്റെ എൻഡിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ റിഗാൾ കട്ട് ചെയ്യുക. റിഗാൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെ കർവ് മാർക്ക് ചെയ്ത് ആ ലൈനിലൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്യുക. ആദ്യം ടോപ്പിൽ നിന്ന് ചെന്നിട്ട് ഇവിടെ ലേസ് ഒന്ന് കുഴിച്ചിട്ട് നേരെ ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത ആ ലൈനിലൂടെ തന്നെ നമ്മൾ ആ ഒരു ഇഞ്ചിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ കാരണം ബിഗിനേഴ്സിന് ഡൗട്ട് വരാൻ സാധ്യതയുള്ളതായതുകൊണ്ട് നമ്മൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചത് കൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് തന്നെ കാണണം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. നമ്മൾ പറ്റുന്നതൊക്കെ നമ്മൾ റിപ്ലൈ തരുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. സ്ലീവ് നല്ല അടിപൊളിയായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ടോ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കുക. അപ്പോൾ ഇനി ഉണ്ടോ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കമൻറ്റിലൂടെ ചോദിച്ചാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റിപ്ലൈ ഇട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. tailoring പഠിച്ച് തുടങ്ങുന്നവരാണെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഒത്തിരി വീഡിയോസ് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.